കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ നോക്കിയത് ക്യാനിന്റെ യൂസേജ് ആണ്. ക്യാൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയും, ഒരു കാര്യം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല, പറ്റില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കുഡ് ആണ്. Could നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പല യൂസേജസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞു അല്ലെങ്കിൽ ചെയ്യാൻ പറ്റി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഉദാഹരണത്തിന് ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എനിക്ക് വേഗത്തിൽ ഓടാൻ കഴിഞ്ഞിരുന്നു. അതായത് ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് എനിക്ക് കഴിവുണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നമുക്ക് ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എന്ന് എങ്ങനെയാ പറയാ? നമ്മളൊരു കാര്യം പറയുമ്പോൾ ഞാൻ കുട്ടിയായിരുന്നപ്പോൾ, ഞാൻ വീട്ടിലായിരുന്നപ്പോൾ, അപ്പോൾ എന്ന് യൂസ് ചെയ്ത് പറയില്ലേ? അങ്ങനത്തെ സെന്റൻസസ് ഒക്കെ നമ്മൾ വെൻ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. വെൻ, ഞാൻ കുട്ടിയായിരുന്നപ്പോൾ, when I was a child. Child എന്ന് വെച്ചാൽ കുട്ടി. അപ്പോൾ when I was a child എന്ന് വെച്ചാൽ ഞാൻ കുട്ടിയായിരുന്നപ്പോൾ. കുട്ടിയായിരുന്നപ്പോൾ എന്താ സംഭവിച്ചത്? എനിക്ക് വേഗത്തിൽ ഓടാൻ കഴിഞ്ഞിരുന്നു. അപ്പൊ നേരത്തെ അങ്ങനെ ഒരു കഴിവ് എനിക്ക് ഉണ്ടായിരുന്നു, ഒരു കാര്യം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു, ഇപ്പൊ പറ്റുന്നില്ല എന്നായിരിക്കാം അതിനർത്ഥം. അപ്പൊ അങ്ങനത്തെ കേസിൽ I could run. I could run എന്ന് പറഞ്ഞാൽ എനിക്ക് ഓടാൻ കഴിഞ്ഞിരുന്നു എന്നാണ് അർത്ഥം. എനിക്ക് ഓടാൻ പറ്റിയിരുന്നു. I could run, വേഗത്തിൽ ഓടാൻ കഴിഞ്ഞിരുന്നു. വേഗത്തിൽ എന്ന് എങ്ങനെ നമ്മൾ പറയാം? ഫാസ്റ്റ് എന്നാണ് പറയാ. ചിലർ പറയും ഫാസ്റ്റ്ലി എന്ന് പറഞ്ഞൂടെ, ഫാസ്റ്റ്ലി റൺ എന്ന് പറഞ്ഞൂടെ? ഇല്ല, പറ്റില്ല. ഫാസ്റ്റ്ലി എന്നൊരു വാക്ക് നമുക്കില്ല, ഫാസ്റ്റ് എന്നാണ് പറയുന്നത്. സോ ഞാനൊരു കുട്ടിയായിരുന്നപ്പോൾ എനിക്ക് വേഗത്തിൽ ഓടാൻ കഴിയുമായിരുന്നു. When I was a child I could run fast. അതായത് എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു കഴിവിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കതിപ്പോൾ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, നേരത്തെ എനിക്ക് കഴിവുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് could use ചെയ്യാൻ പറ്റും. മറ്റൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു സാധ്യതയെ പറ്റി പറയാനാണ്. അതായത് ഇങ്ങനൊരു കാര്യം നടന്നേക്കാം, സംഭവിച്ചേക്കാം എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? നമുക്ക് could use ചെയ്യാം. ഒരു കാര്യം നടന്നേക്കാം, സംഭവിച്ചേക്കാം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാം എന്നാണ് ഈ ഒരു could എന്ന് പറയുന്ന വാക്ക്. അതായത് ഇന്ന് മഴ പെയ്തേക്കാം. ഇതെങ്ങനെ നമ്മൾ പറയും? ഇന്ന് മഴ പെയ്തേക്കാം. അതായത് നമുക്ക് ഉറപ്പില്ല, മഴ പെയ്യാം പെയ്യാതിരിക്കാം, ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. അതിന് നമുക്ക് it could rain today എന്ന് വെച്ചാൽ ചിലപ്പം, could rain എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെയ്തേക്കാം, ചിലപ്പം പെയ്യില്ലായിരിക്കാം. അപ്പൊ നമ്മൾ പറയാം I don't know, I am not sure എന്നും കൂടി നമുക്ക് ആഡ് ചെയ്യാം. എനിക്ക് ഉറപ്പില്ല, I am not sure. അതായത് എനിക്ക് ഉറപ്പില്ല, എനിക്ക് അറിയില്ല ഇന്ന് പെയ്യോ പെയ്യില്ലെന്ന്. ഞാനിങ്ങനെ പറയാണ്, ചിലപ്പോ ഇന്ന് മഴ പെയ്തേക്കാം, അങ്ങനെ ചിലപ്പോ ഒരു കാര്യം സംഭവിച്ചേക്കാം, നടന്നേക്കാം എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് could എന്നുള്ള വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് നോക്കാം.
Could എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞേനെ എന്ന് പറയാണ്. സാഹചര്യം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞേനെ എന്ന് പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് could use ചെയ്യാം. അതായത് നമ്മൾ ഇമാജിൻ ചെയ്യാണ്, എനിക്ക് കുറച്ച് സമയമുണ്ടായിരുന്നെങ്കിൽ എനിക്ക് യാത്രകൾ പോകാൻ കഴിഞ്ഞേനെ. അതിൻ്റെ അർത്ഥം എന്താ? എനിക്കിപ്പോൾ സമയമില്ല, അതുകൊണ്ട് യാത്രകൾ പോകാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറയാണ്, ഷെടാ എനിക്ക് കുറച്ചുകൂടി സമയമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് യാത്രകളൊക്കെ പോകാൻ കഴിഞ്ഞേനെ. അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞേനേന്ന് നമ്മളിങ്ങനെ ഓർത്ത് ആഗ്രഹം പറയുന്ന സാഹചര്യത്തിലും നമുക്ക് could use ചെയ്യാം. എങ്ങനെയാണെന്നല്ലേ? അപ്പൊ എനിക്ക് കുറച്ചുകൂടി സമയം ഉണ്ടായിരുന്നെങ്കിൽ, അപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഇഫ് ആണ് യൂസ് ചെയ്യേണ്ടത്. If എനിക്കുണ്ടായിരുന്നെങ്കിൽ, if I had. അപ്പൊ എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് പറയാനാണ് നമ്മൾ if I had use ചെയ്യുന്നത്. എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൊ എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ, എനിക്ക് കുറച്ചുകൂടി സമയമുണ്ടായിരുന്നെങ്കിൽ എന്ന് എങ്ങനെ പറയാ? If I had more time. If I had more time എന്ന് വെച്ചാൽ എനിക്ക് കുറച്ചുകൂടി സമയമുണ്ടായിരുന്നെങ്കിൽ എനിക്ക് യാത്രകൾ പോകാൻ കഴിഞ്ഞേനെ. അപ്പൊ എനിക്കൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞേനെ. അങ്ങനെ ഒരു സാഹചര്യമില്ല, അതുകൊണ്ട് അത് ചെയ്യാനും പറ്റില്ല. പക്ഷെ ഞാനിങ്ങനെ ഓർത്ത് പറയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊരു ആഗ്രഹം ഞാൻ പറയാണ്. അപ്പൊ അങ്ങനത്തെ കേസിൽ I could travel. If I had more time I could travel. Travel more എന്ന്, കുറച്ചുകൂടി യാത്രകൾ എന്നുള്ള അർത്ഥത്തിൽ ട്രാവൽ മോർ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. So if I had more time I could travel more. എനിക്ക് കുറച്ചുകൂടി സമയം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി യാത്രകളൊക്കെ പോകാൻ കഴിഞ്ഞേനെ. അപ്പൊ നമ്മളുടെ ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ പറയാനാ, ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞേനെ എന്ന് നമ്മളുടെ ആഗ്രഹങ്ങൾ പറയാനും നമുക്ക് could use ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാം, റിവൈസ് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് കുഡിന്റെ യൂസേജ് എന്ന്. ഒന്നെന്ന് പറയുന്നത് ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞു, പണ്ട് എപ്പോഴോ നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നു, അത് പണ്ടത്തെ നമ്മുടെ കഴിവ് ഒക്കെ പറയാനായിട്ട് നമുക്ക് could use ചെയ്യാം. അതായത് ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എനിക്ക് വേഗത്തിൽ ഓടാൻ കഴിഞ്ഞിരുന്നു. When I was a child I could run fast. എനിക്ക് സൈക്കിൾ ഓടിക്കാൻ കഴിഞ്ഞിരുന്നു എന്ന് പറയാനെങ്കിൽ I could ride a cycle when I was younger. കുറച്ചുകൂടി ചെറുപ്പത്തിൽ എനിക്ക് സൈക്കിൾ ഓടിക്കാൻ കഴിഞ്ഞിരുന്നു, അങ്ങനെ പറയാം. ഇനി നമ്മൾ could use ചെയ്യുന്നത് എന്തെങ്കിലും ഒരു കാര്യം നടന്നേക്കാം, സംഭവിച്ചേക്കാം എന്ന് പറയാൻ വേണ്ടിയിട്ട് could use ചെയ്യാം. It could rain today, ഇന്ന് മഴ പെയ്തേക്കാം. He could be late today, ഇന്ന് അവൻ ലേറ്റ് ആയേക്കാം. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നടന്നേക്കാം, സംഭവിച്ചേക്കാം എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് could use ചെയ്യാം. ഇനി എന്തെങ്കിലും ഒരു കാര്യം കറക്റ്റ് സാഹചര്യമൊക്കെ കറക്റ്റ് ആയിരുന്നെങ്കിൽ, സാഹചര്യമൊക്കെ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തേനെ, അങ്ങനെ ചെയ്തേനെ എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് could use ചെയ്യാം.
അതായത് എനിക്ക് കുറച്ചുകൂടി സമയമുണ്ടായിരുന്നെങ്കിൽ എനിക്ക് യാത്രകൾ പോകാൻ കഴിഞ്ഞേനെ. If I had more time I could travel, അല്ലെങ്കിൽ I could travel more. ഇപ്പം എനിക്ക് കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു വീട് വയ്ക്കാൻ കഴിഞ്ഞേനെ എന്നങ്ങനെ പറയും. If I had more money I could build a house. അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞേനെ, നമ്മുടെ ഒരു ആഗ്രഹം പോലെ പറയുന്ന സാഹചര്യത്തിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? Could use ചെയ്യുക. അപ്പം ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്തത്, ഇപ്പം നമ്മൾ കവർ ചെയ്തത് കുഡിൻ്റെ യൂസേജസ് ആണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് can and could ചേർത്തിട്ട്, ക്യാനും കുഡും ചേർത്തിട്ട് ഓരോ സെൻറ്റൻസസ് വീതം ഒന്ന് കോമെൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പറഞ്ഞു തന്നത് മനസ്സിലായോ, ഇനി എന്തെങ്കിലും മനസ്സിലാവാനുണ്ടോ, എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടോ എന്ന് ഞങ്ങൾക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോമെൻറ്റ് ചെയ്യാം, ഡെഫിനറ്റ്ലി അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ആൻഡ് സ്റ്റുഡൻസിനോട് ഷെയർ ചെയ്യുക, അവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇതേപോലെ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സസിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ആവശ്യം അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനോടൊപ്പം കോഴ്സിനെ പറ്റി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയണം, എങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്കൊരു ഡെമോ കോൾ റിക്വസ്റ്റ് ചെയ്യാം. കോഴ്സ് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mithra. Stop worrying, start learning.